ഇക്ബാൽ, പോലീസിനോട് ചെന്താമര എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ? കുറ്റം നിഷേധിക്കുകയാണോ പ്രതി ചെയ്തത്?
അതായത് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നതിനിടയിൽ ചെന്താമര പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്, ആ, വലിയ വടിവാള് വടിയിൽ കെട്ടി പറമ്പിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് സുധാകരൻ വണ്ടിയുമായി തന്നെ ഇടിക്കാൻ വന്നു. ആ, സുധാകരൻ വീട്ടിലെ ആ, മകളെ കാണാൻ വേണ്ടി നെന്മാറയിലേക്ക് പോകാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് സ്കൂട്ടറുമായി പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സുധാകരൻ ചെന്താമരയെ ഇടിക്കാൻ ചെന്നു എന്നാണ് ചെന്താമര പറയുന്നത്. അബദ്ധത്തിൽ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന വടിവാള് സുധാകരന്റെ കഴുത്തിന് താഴെ വീണ് സുധാകരന്റെ കഴുത്തിൽ മുറിപറ്റുകയായിരുന്നു. സുധാകരൻ ആ സമയത്ത് അതിലൊരു പ്രകോപനം ഉണ്ടാവുകയും സുധാകരൻ പെട്ടെന്ന് തന്നെയാണ് ആക്രമിക്കാൻ വേണ്ടി വന്നത്. ആ സമയത്താണ് താൻ സുധാകരനെ അങ്ങോട്ട് കയറി കയ്യിലുണ്ടായിരുന്ന വാൾ ഉപയോഗിച്ച് വെട്ട് എന്നാണ് ഇപ്പോൾ ചെന്താമര പോലീസിന് ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള മൊഴി. മാത്രമല്ല, ലക്ഷ്മി തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന് കരുതിക്കൊണ്ടാണ് ലക്ഷ്മിയെയും താൻ ആക്രമിച്ചത്. ഇതിനുശേഷം കൃത്യമായി തന്നെ ഈ മലയിലേക്ക് പോവുകയായിരുന്നു. മലയിൽ പോയി മുകളിൽ ഇരുന്ന് പോലീസിന്റെ എല്ലാ നിരീക്ഷണങ്ങളും കൃത്യമായി തന്നെ കണ്ടു എന്നാണ് ചെന്താമര പറയുന്നത്. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വിവരം ചെന്താമര പോലീസിന് നൽകി നൽകിയിട്ടുള്ളത്, താൻ ഈ കൃത്യങ്ങൾക്കെല്ലാം ശേഷം വിഷം കഴിച്ചിരുന്നു എന്നാണ്. അതായത് ആത്മഹത്യ ചെയ്യാൻ തന്നെ, അതായത് അബദ്ധത്തിൽ ഇത്തരത്തിൽ രണ്ടുപേരെ കൊല കൊലപ്പെടുത്തുന്നു, അതിനുശേഷം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ താൻ മരിക്കാമെന്ന ഒരു ചിന്തയിൽ, ആത്മഹത്യ ചെയ്യാമെന്നൊരു ചിന്തയിൽ വീട്ടിനകത്തുണ്ടായിരുന്ന വിഷം കഴിച്ചിരുന്നതായാണ് ചെന്താമര പോലീസിനോട് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിഷം ചെന്താമര കഴിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഒരു അന്ന് ഇന്നലെ സുധാകരനെയും അതുപോലെ തന്നെ ലക്ഷ്മിയും കൊലപ്പെടുത്തി ഏകദേശം മുപ്പത്തിയാറ് മണിക്കൂർ പിന്നിടുന്നു. ഈ സമയം വരെയും ചെന്താമര എങ്ങനെ ജീവനോടെ നിൽക്കുമായിരുന്നു എന്നാണ് പോലീസും വലിയ രീതിയിൽ ആശ്ചര്യത്തോടെ ആശ്ചര്യത്തോടെ കാണുന്നത്. ഏതായാലും ആ ഒരു സാധ്യത പോലീസ് പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. ഉടൻ തന്നെ ചെന്താമരയെ വീണ്ടും ആശുപത്രിയിലേക്ക് മാറ്റി വൈദ്യപരിശോധന നടത്താൻ പോലീസിന് നീക്കമുണ്ട്. പക്ഷെ നിലവിൽ ചെന്താമരയുടെ ആരോഗ്യസ്ഥിതി മോശമല്ലാത്തത് കൊണ്ട് മാത്രമാണ് പോലീസ് ചെന്താമരയെ ആ ഈ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ളത്. രാവിലെയോടുകൂടി വീണ്ടും വിശദമായിട്ടുള്ള മെഡിക്കൽ പരിശോധന ചെന്താമരയുടെ നടത്തും.
അതായത് ഇക്ബാൽ, സുധാകരനെയോ ലക്ഷ്മിയോ കൊലപ്പെടുത്താൻ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. ഈ രണ്ടുപേരെയും ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയത് അബദ്ധത്തിൽ സംഭവിച്ചതെന്നാണ് അപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ, ഇപ്പോൾ നിലവിൽ ചെന്താമര അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. തനിക്ക് ഇവരോട് വൈരാഗ്യം ഉണ്ടായിരുന്നില്ല, മാത്രമല്ല അബദ്ധത്തിലാണ് ഈ സംഭവങ്ങൾ രണ്ടും നടന്നത്. സുധാകരൻ തന്നെ ആക്രമിക്കാൻ വരികയായിരുന്നു. സ്കൂട്ടറുമായി തനിക്ക് നേരെ ഇടിക്കാൻ വന്നപ്പോഴാണ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാള് അത് സുധാകരനെ മേ ശരീരത്തിൽ ചെന്ന് പതിക്കുന്നത്. മാത്രമല്ല സുധാകരന്റെ കഴുത്തിന് താഴെ മുറിഞ്ഞു. ആ സമയത്ത് സുധാകരൻ തന്നെ ആക്രമിക്കാനും വന്നു എന്നാണ് ഇപ്പോൾ ചെന്താമര പോലീസിന് ആദ്യഘട്ടത്തിൽ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്.
പക്ഷേ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കാരണം ചെന്താമര ഇതിനു മുമ്പും സുധാകരന്റെ കുടുംബത്തോട് വലിയ രീതിയിൽ വ്യക്തിവൈരാഗ്യം പുലർത്തിയിരുന്നു. ഇന്നലെ രാവിലെ നാട്ടുകാരോട് ഉൾപ്പെടെ ചെന്താമര വധഭീഷണി മുഴക്കിയിരുന്നു. അത് അതിനെല്ലാം അതുകൊണ്ടൊക്കെ തന്നെ പോലീസ് ഈ ചെന്താമര ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള മൊഴി വിശ്വാസയോഗ്യമായി എടുത്തിട്ടില്ല. കാരണം പ്രതി ഈ രണ്ടുപേരെയും കരുതി തന്നെ കൊലപ്പെടുത്തിയെന്ന ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് നിലവിൽ എത്തിയിട്ടുള്ളത്. നിലവിൽ ഇനിയും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ചെന്താമര വളരെ വിചിത്രമായ ചില മൊഴികൾ പോലും പോലീസിന് ഈ ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വിഷം കഴിച്ചിരുന്നു എന്ന് പറയുന്ന കാര്യം. ആ വിഷം കഴിച്ചിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് മുപ്പത്തിയാറ് മണിക്കൂറിലധികം ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നാണ് പോലീസ് വളരെ സംശയത്തോടു കൂടി കാണുന്നത്. കാരണം വിഷം കഴിച്ചിട്ടുണ്ടാവാം ചെന്താമര എന്ന നിഗമനത്തിൽ ആ ചെന്താമരയുടെ വീടിന് പരിസരത്തും തറവാടിന് പരിസരത്തും മലയുടെ പരിസരത്തും എല്ലാം പോലീസ് നിരവധി തവണ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ചെന്താമരയെ കണ്ടെത്താൻ സാധിച്ചില്ല. ചെന്താമര ഇന്ന് കൃത്യമായി തന്നെ പോലീസിന് ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയിട്ടുള്ളത് താൻ ആ മലയുടെ മുകളിലുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ തവണ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന അരക്കമലയിൽ തന്നെ താൻ ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് പോലീസ് ഡ്രോൺ നിരീക്ഷണം നടത്തുന്നതും പോലീസ് നായയെ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തുന്നതും താഴെ മറ്റ് സേനാംഗങ്ങൾ വന്ന് പരിശോധ പരിശോധിക്കുന്ന എല്ലാം താൻ കൃത്യമായി തന്നെ അവിടെ ഇരുന്ന് കണ്ടിരുന്നു.